നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗംഗാധരനും മാലതി മുത്തശ്ശിയോട് സംസാരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയം മുത്തശ്ശിയുടെ ഉള്ളിൽ നല്ല സംശയങ്ങൾ. എന്തുകൊണ്ടായിരിക്കും ഗംഗാധരൻ ഇങ്ങനെ ഓരോന്നോരോന്ന് കുത്തി കുത്തി ചോദിച്ചേ വൈജയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ? ഇനിയിപ്പം രാവണേട്ടനൊക്കെ പറയുന്ന പോലെ ആ കുഞ്ഞു മരിച്ചിട്ടുണ്ടായിരിക്കില്ലേ? അത് ജീവനോടെ എങ്ങനെ ഉണ്ടോ? മുത്തശ്ശിയുടെ മനസ്സിൽ നൂറ് നൂറ് സംശയങ്ങൾ ഇങ്ങനെ നുര പൊങ്ങുവാണ്. എന്താ ഏതാ കാര്യമൊന്നും അറിയത്തില്ല. ബാലേന്ദ്രനാണെങ്കിലോ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാ. ഇനിയിപ്പം വൈജയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞോ? ആ ഒരു ടെൻഷൻ മുത്തശ്ശിയെയും പിന്തുടരുന്നുണ്ട്. ഈ സമയത്ത് ഗംഗാധരനും മാലതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് മാലതി ഗംഗാധരനോട് പറഞ്ഞു, ഗംഗേട്ട വണ്ടി ഒന്ന് സൈഡ് ഒതുക്ക്. എന്താ മാലതി, എന്താ കാര്യം? എന്താ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഗംഗേട്ടനോട് സംസാരിക്കാനുണ്ട്. അങ്ങനെ വണ്ടി സൈഡ് ഒതുക്കി രണ്ടുപേരും കൂടെ പുറത്തിറങ്ങുവാണ്. അല്ല, എന്താ എന്താ കാര്യം എന്ന് പറ. എന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട് ഗംഗേട്ട. സംശയം? അതെന്താ ഗംഗേട്ട? അലീനയെ കുറിച്ചുള്ള അലീനയെ ജനനത്തെക്കുറിച്ചൊക്കെ എന്റെ മനസ്സിൽ ചില സംശയങ്ങൾ വന്നിട്ടുണ്ട്. അലീന കഴക്കൂട്ടത്തിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും ഒരു രഹസ്യമില്ലേ? രഹസ്യമോ? അതെ, എനിക്ക് തോന്നുന്നുണ്ട്. അച്ഛനല്ലേ പോയി കൂട്ടിക്കൊണ്ടു വന്നേ? അല്ല, അച്ഛൻ കൂട്ടിക്കൊണ്ട് വന്നില്ലല്ലോ. അച്ഛന്റെ മരണശേഷം മനുവും ബാലേന്ദ്രനും അല്ലേ പോയി കൂട്ടിക്കൊണ്ടു വന്നേ? ആയിക്കോട്ടെ, ആര് കൂട്ടിക്കൊണ്ട് വന്നാലും അവിടെ പോയി വിളിച്ചോണ്ട് വരണമെങ്കിൽ അതിന്റെ പിന്നിലൊരു രഹസ്യമില്ലേ? ഗംഗാധരൻ ആലോചിച്ചു. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ നീ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഗംഗാധരൻ പറഞ്ഞു, എന്റെ മനസ്സിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ തോന്നിയായിരുന്നു. ഒരു പക്ഷേങ്കില് അന്ന് അച്ഛൻ ചെന്ന് ബ്രിജിത്തമ്മേനെ കാണാനായിരിക്കും. അവരെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് പോന്നായിരിക്കും. ഒരു പക്ഷെ അപ്പോഴേക്കും അച്ഛൻ മരിച്ചു പോയില്ലേ? അമ്മയെ നോക്കാനെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിരിക്കും ഉദ്ദേശം. അലീനയല്ലേ? അതെ, അച്ഛൻ അന്ന് പോയി അലീനയെ കാണുകയും ചെയ്തു. ഈ പറയുന്ന അലീന ചിലപ്പോ വൈജയന്തി മുമ്പ് പ്രസവിച്ച ആ കുഞ്ഞായിരിക്കുമല്ലേ? അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മാലതി ഞെട്ടി. അങ്ങനെ ആയിരിക്കോ ഗംഗേട്ട? അതെ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ചിലപ്പോ അച്ഛനും ആ സ്ത്രീയും തമ്മില് മുമ്പും ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. കാരണം ഒന്നെങ്കിൽ അവര് കഴക്കൂട്ടത്തേക്ക് വന്നു കാണും, അല്ലെങ്കിൽ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നുണ്ടായിരിക്കാം, പണം കൊടുക്കുകയോ അങ്ങനെയൊക്കെ സഹായിക്കുന്നൊക്കെ ഉണ്ടായിരിക്കാം അലീനയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ സത്യങ്ങളൊക്കെ ഇത്രയും കാലം അവര് ചിലപ്പോൾ മറച്ചു വെച്ചിരിക്കും. കുടുംബത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവുന്ന അച്ഛനും അറിയാലോ. ഒരു പക്ഷെ ആ കുഞ്ഞു മരിച്ചു പോയെന്ന് കള്ളത്തരം പറഞ്ഞായിരിക്കും എല്ലാവരും അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വൈജയോടൊക്കെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നേ. അല്ലെങ്കിൽ വൈജ പ്രശ്നം ഉണ്ടാക്കൂലോ.
പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ അലീനയോട് സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അവളുടെ ബ്രിജിത്താമി. അപ്പൊ അലീനയ്ക്ക് അറിയായിരിക്കോ? അലീനയ്ക്ക് അറിയായിരിക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ കൂട്ടിക്കൊണ്ടുവന്ന ബാലേന്ദ്രനോ മനുവിനോ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. അങ്ങനെയായിരിക്കും അറിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ആ കാര്യങ്ങൾ പറഞ്ഞോന്നറിയില്ലോ. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും നാളും ബാലേന്ദ്രന് ഈ കാര്യം ആരോടും മറച്ചു വെക്കില്ലായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളായില്ലേ, 3-4 മാസം കഴിഞ്ഞിട്ടില്ലേ, ഇതുവരെയായിട്ടും ആരോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ അതിനർത്ഥം അന്ന് ബാലേന്ദ്രൻ അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് എങ്ങനെയോ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അലീന വഴിയാണ്. അലീനയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കും. അലീനയുടെ അമ്മയാണ് വൈജയന്തി എന്നറിയായിരിക്കും, അലീന കുടുംബമാണെന്നറിയായിരിക്കും. അതുകൊണ്ടല്ലേ രോഹിത് ഹരിശങ്കറും ചേർന്ന് അത്രയും വലിയ ക്രൂരത അവളോട് കാണിച്ചിട്ടും അവള് അവർക്കെതിരെ ഒരു കംപ്ലൈന്റും പറയാത്തെ പയറ്റി കത്രയെ കുത്തി ഇറങ്ങിയതാന്ന് പറയാൻ കാരണം അത് താൻ വീണപ്പോ സംഭവിച്ചാന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഒറ്റിക്കൊടുത്തിട്ടില്ല. അവൾക്കറിയാം തന്റെ കൂടപ്പിറപ്പുകളാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ കണ്ടില്ലേ കൃഷ്ണമോളോട് എന്ത് സ്നേഹമാ കാണിക്കുന്നേ. ആ കുടുംബത്തില് സ്വന്തം കുടുംബം പോലെ അവള് കാര്യങ്ങളൊക്കെ നോക്കുന്നേ. നമ്മളോടൊക്കെ എന്ത് സ്നേഹമാ, അമ്മയോട് എന്ത് സ്നേഹമാ, മുത്തശ്ശിന്നല്ലേ അവള് വിളിക്കുന്നേ. അത് ശരിയാ, ഗംഗേട്ടൻ പറഞ്ഞത് 100% ശരിയാ. അങ്ങനെയാണെങ്കിൽ അലീന മോളായിരിക്കും, വൈജയുടെ മോളായിരിക്കും. പക്ഷെ വൈജ മാത്രം അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അല്ല ഗംഗേട്ടാ, ഇതെങ്ങനെ നമുക്ക് തെളിയിക്കാൻ പറ്റും? ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്രന് ഒരുപക്ഷെ അവളിൽ നിന്ന് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അവള് ഡയറക്റ്റായിട്ട് പറഞ്ഞതായിരിക്കില്ല, വേറെ ഏതെങ്കിലും രീതിക്ക് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും ബാലേന്ദ്രൻ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. ആയി ശരിയാ ഗംഗേട്ടാ, എല്ലാം ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നു. ഇനി എന്തായി തീരുമെന്ന് ഓർത്തിട്ട്, വൈജയുടെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട്. സാരമില്ല, നമുക്ക് ബാലേന്ദ്രനെ ഒന്ന് പോയി കാണാം അതും പറഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ആദ്യം പോയി ഗംഗാധരൻ ഡോക്ടറെ കാണാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി അവിടെ ഉണ്ടായിരുന്നു. വൈജയന്തി ചോദിച്ചു, അല്ല നിങ്ങളിത് എപ്പോ വന്നു? ഞങ്ങള് വെളുപ്പിന് 3 മണിക്ക് അവിടുന്ന് പുറപ്പെട്ടതാ. അപ്പൊ വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാന്ന് കരുതിയിട്ട് പോന്നാ. ഓ അങ്ങനെയാണല്ലേ, അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് ബാലേന്ദ്രന്? കുഴപ്പമില്ല. അല്ല നീ കയറി കണ്ടില്ലേ? എവിടെന്ന്? എന്നെ അതിനെ കയറി കാണാൻ സമ്മതിച്ചു പോലുമില്ല. എന്നെ കാണണ്ടെന്നാ പറഞ്ഞേ. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് മാത്രം ഫ്രഷ്, ബാക്കിയുള്ളവർക്കെല്ലാം കയറി കാണാം. പെങ്ങളെ കെട്ടിയവന് കാണാം, മനുവിന് കാണാം, മക്കൾക്ക് കാണാം. എനിക്ക് മാത്രം കയറി കാണാൻ പറ്റില്ല. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ആ സമയം ഗംഗാധരനും മാലതിക്കും കാര്യം മനസ്സിലായി. ഇനിയിപ്പൊ തങ്ങളെ പോലെ അകത്തേക്ക് വിളിക്കുമെന്ന് പോലും സംശയമുണ്ട്. ആ സമയം ഗംഗാധരൻ പറഞ്ഞു, ഞാൻ ഡോക്ടറെ ഒന്ന് കയറി കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ട് ഗംഗാധരൻ ചെന്നു. കണ്ടീഷൻ എങ്ങനെയാന്നൊക്കെ അറിയണമല്ലോ ബാലേന്ദ്രനെ. ഡോക്ടറെ കയറി കണ്ട് ഗംഗാധരൻ സ്വയം പരിചയപ്പെടുത്തുവാണ്. ഞാൻ ബാലേന്ദ്രന്റെ ഭാര്യയുടെ ചേട്ടനാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അതിനുശേഷം ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ബാലേന്ദ്രന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ബാലേന്ദ്രന് 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് 2 ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. പക്ഷേങ്കിൽ ഒരു ബ്ലോക്ക് അതിന് സ്റ്റെന്ത് ഇടാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ബാലേന്ദ്രന്റെ സ്ഥിതി അത്ര ക്രിട്ടിക്കലായിരുന്നു. അതുകൊണ്ട് ഒന്നിനും സ്റ്റെന്ത് ഇടാനൊന്നും പറ്റില്ല. അപ്പൊ അതിൻ്റെതായ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാളുടെ മനസ്സിൽ ഒരു കാരണവശാലും ടെൻഷൻ കൊടുത്തുകൂടാ. അയാൾ പക്ഷെ നല്ല ടെൻഷനിലാണ്. അയാൾക്ക് നല്ല സ്ട്രെസ് ഉണ്ട്. അയാൾക്ക് അത്രമാത്രം താങ്ങാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം ബാലേന്ദ്രനെ. ഇനി ഒന്നുകൂടെ ഉണ്ടാവാതെ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഡോക്ടറെ ഇനിയിപ്പം വീട്ടിൽ ചെന്നാലും ശരിക്കും കെയർ കൊടുക്കണം. ഒരു കാരണവശാലും അയാളുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ഇനി പറയാനായിട്ടൊന്നും പാടില്ല. നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. അങ്ങനെ ഗംഗാധരനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ആ സമയത്ത് ഗംഗാധരൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഭാര്യ വൈജയോട് പറയണം, ഒരു കാരണവശാലും ബാലേന്ദ്രന്റെ മനസ്സിലെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും പറയരുത്. കാരണം വൈജയുടെ സ്വഭാവം ഒരു പ്രത്യേക ക്യാരക്ടർ. എന്റെ പെങ്ങളൊക്കെ തന്നെയാ ഡോക്ടറെ. പക്ഷേ എങ്കിൽ അവൾക്ക് പെട്ടെന്ന് മുറിയുണ്ടെന്നൊരു സ്വഭാവം, ആരെങ്ങനെ പകവെക്കില്ല. ബാലേന്ദ്രന് പെട്ടെന്ന് ടെൻഷൻ ആവുകയും ചെയ്യും. അപ്പൊ ഡോക്ടർ പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ അവള് ചിലപ്പോൾ അനുസരിച്ചെന്നിരിക്കും. കാര്യങ്ങളൊക്കെ അവളെയാണ് പറഞ്ഞ് മനസ്സിലാകണ്ടേ. അവൾക്കാണ് ആദ്യം ഡോക്ടർ ഒരു കൗൺസിലിംഗ് കൊടുക്കണ്ടേ ബാലേന്ദ്രന് കൊടുക്കുന്നതിന് മുമ്പ്. അത് കേട്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ശരി ശരി ആയിക്കോട്ടെ. ഡോക്ടർക്ക് മനസ്സിലായി സ്വന്തം ആങ്ങളെയാണ്, എന്നിട്ട് പോലും അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ബാലേന്ദ്രന്റെ അവസ്ഥ എന്തായിരിക്കും? ബാലേന്ദ്രൻ ഇത്രയും കാലം അയാളുടെ ഭാര്യയെ സഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസമായിട്ടും ഭാര്യനെ കാണാൻ ബാലേന്ദ്രന് ഒരുങ്ങിയിട്ടില്ല. അപ്പൊ അതിനൊക്കെ ഉള്ള അർത്ഥങ്ങളും കാര്യങ്ങളും ഡോക്ടർക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ഗംഗാധരൻ ഡോക്ടറുടെ മുറിയിൽ നിന്ന് ഇറങ്ങിയെന്നും വൈജയന്തി ചോദിച്ചു, അല്ല ഗംഗേട്ട എന്താ ഡോക്ടർ പറഞ്ഞേ? അതെ, ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ബാലേന്ദ്രന് ഒരു കാരണവശാലും ടെൻഷൻ കൊടുത്തുകൂടാ, നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കാനോ? ഞാൻ എന്ത് ശ്രദ്ധിക്കാനായിട്ട്? ദേ വൈജയ്, ഒരു കാര്യം പറയാം, നീ ഇതുപോലെയുള്ള സ്വഭാവമൊന്നും അവൻ ബാലേന്ദ്രന്റെ അടുത്ത് എടുക്കരുത്. എന്ത് സ്വഭാവം? ഞാൻ എന്ത് സ്വഭാവം എടുത്തെന്നാ ഗംഗേട്ടൻ പറയണേ? ഞാൻ ബാലേന്ദ്രൻ നല്ലപോലെ കെയർ ചെയ്യുന്നില്ലേ? കെയറിങ് നിന്റെ സ്വഭാവം ഞങ്ങൾക്കറിയാൻ പാടില്ലേ? നീ ചുമ്മാ ബാലേന്ദ്രന്റെ അടുത്ത് എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് ചെല്ലല്ലേ, ഒരു മയത്തോടെയൊക്കെ സംസാരിക്കണം. ബാലേന്ദ്രന്റെ അസുഖത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ. ഇനി ഒരു അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി അയാളുടെ ബോഡിക്കില്ല. അത്രമാത്രം വീക്കാണ് അയാളുടെ ശരീരം. ആ സമയത്ത് നീ വേണം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഞാൻ എന്ത് ചെയ്യുന്ന? നിന്റെ സ്വഭാവം തന്നെ നീ മാറ്റണം വൈജയ്. നിന്റെ സ്വഭാവം മാറ്റിയാലോ ബാലേന്ദ്രൻ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ മടങ്ങി വരത്തുള്ളൂ. അല്ലാതെ ഈ സ്വഭാവം വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാകത്തില്ല. ഡോക്ടർ അതിനെക്കുറിച്ചാ പറഞ്ഞേ, ഒരിക്കലും സ്ട്രെസ് ഒന്നും കൊടുക്കരുതെന്ന്. ഓ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയിലായി. ഞാനതാണ് എല്ലാത്തിനും കാരണക്കാരിയല്ലേ അതെ എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. അതെ ആയിക്കോട്ടെ, എനിക്ക് മാത്രം എല്ലാ കുറ്റങ്ങളും എന്റെ തലയിലേക്ക് ചാർത്തി വെച്ചു വന്നു. ഞാനാണല്ലോ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരി, എല്ലാ കുറ്റവും എന്റെ തലയിൽ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് ഗംഗാധരന്റെ ബാലേന്ദ്രനെ കാണുന്നുണ്ട്. നേഴ്സ് വന്നപ്പോ പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയാൻ. അങ്ങനെ അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കാരെയും കാണണ്ട, എനിക്കാരെയും കാണാനായിട്ട് ഒട്ടും ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. ഗംഗാധരന് മനസ്സിലായി ബാലേന്ദ്രന്റെ ദേഷ്യം എന്താന്ന്. കാരണം തങ്ങളെ ആരെയും കാണാൻ ആഗ്രഹിക്കുന്നില്ല, തങ്ങളൊക്കെ ചതിച്ചു എന്നൊരു ചിന്തയാണ് ബാലേന്ദ്രന്റെ മനസ്സിൽ. ആ സമയം മാലതി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ ഗംഗേട്ട? എന്താ? അവളെ സത്യാവസ്ഥ വൈജയന്തിയോട് തുറന്നു പറഞ്ഞാലോ? ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. എന്നിട്ടോ അങ്ങനെയെങ്കിലും അവളൊന്ന് അടങ്ങുമല്ലോ, അല്ലെങ്കിൽ ഒരിക്കലും അവളുടെ അഹങ്കാരം തീരത്തില്ല. അവളിങ്ങനെ താനെന്ന ഭാവം ഈഗോ മനസ്സിൽ വെച്ചോണ്ടിരിക്കും. വീട്ടിൽ ചെന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് അതൊരിക്കലും പാടില്ല. നമ്മളവളെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഗംഗാധരൻ പറഞ്ഞ് പറയുമ്പോഴെളുപ്പമാ, പക്ഷെ അത് എത്രമാത്രം പ്രാക്ടിക്കലാന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോ എന്ത് ചെയ്യും നോക്കാം. ആദ്യം ബാലേന്ദ്രൻ ഡിസ്ചാർജായി വീട്ടിലേക്ക് വരട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയാണ്. അതേസമയം വൈജയന്തിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം തന്നോട് മാത്രം ബാലേന്ദ്രനെ അകൽച്ച കാണിക്കുന്നേ. മാലതിയും ഗംഗാധരനും പോവുകയും ചെയ്തു. താൻ അതിന് മാത്രം വലിയ തെറ്റും ചെയ്തിട്ടില്ല. അതിന് മാത്രം തെറ്റ് ചെയ്യാതെ തന്നെ ഇത്ര ഒറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം അവൾ ഒറ്റയൊരുത്തി കാരണം അലീന എന്ന് പറയുന്നവള് അവൾ ഇന്ന് വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയോ, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. താൻ ചെല്ലുന്ന ഉടനെ അവളെ പറഞ്ഞു വിടും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ ഗംഗാധരനും മാലതിക്കും അറിയാം സത്യാവസ്ഥകളൊക്കെ. അവരൊരു കാര്യം ഓർത്തു, ഇനിയിപ്പോ വൈജയന്തി ഇവളെ അവിടുന്ന് പറഞ്ഞു വിടുവാണെങ്കിൽ ഒരു കാരണവശാലും അവളെ തങ്ങൾ തെരുവിലേക്ക് ഇറക്കി വിടില്ല, തങ്ങൾ കൂടെയാണെങ്കിൽ അവളെ കൊണ്ടുപോകും എന്നൊരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.